പിന്നെ തീർച്ചയായിട്ടും ഇതൊരു വളരെ തുറന്ന മനസ്സോടെ മുൻവിധികളില്ലാതെ ഈ സിനിമ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് അങ്ങനെ വരികയാണെങ്കിൽ ഇത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ആദ്യത്തെ കുറച്ച് സമയത്തിനുള്ളിൽ ഈ വേൾഡിനകത്തോട്ട് ഇന്നായി കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു സിനിമ വളരെ ഭംഗിയായിട്ട് ആസ്വദിക്കാൻ പറ്റും. ഇതിനകത്ത് കുറെ റെഫറൻസസ് ഉണ്ട്, കുറെ കോൺസ്പിറസി തിയറീസിന്റെ ഉണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ഇതിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആളാണെങ്കിൽ ഏലിയൻസിലും അതുപോലെ എന്തെങ്കിലും കോൺസ്പിറസി തിയറീസിലും പിന്നെ കുറച്ച് സെറ്റയറും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര രസമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണത്. പിന്നെ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് തീർച്ചയായിട്ടും ഇങ്ങനൊരു സിനിമ ട്രൈ ചെയ്ത് നോക്കാൻ തന്നെ അസാമാന്യമായിട്ടുള്ള ധൈര്യം വേണം. അപ്പൊ ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാം അഭിനയിച്ചിട്ടുള്ള എല്ലാവരും ആ ഒരു അഭിനന്ദനം തീർച്ചയായിട്ടും അറിയിക്കുന്നുണ്ട്. ഈ സിനിമ ഇനിയും കൂടുതൽ ആൾക്കാർ കാണുകയും അവർക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. തുടർന്ന് ഇതിനകത്തുള്ള പെർഫോമൻസസും ഇതിന്റെ ഒരു കാര്യം, ഇത് ഒരു ഈസി സ്പേസ് അല്ല പെർഫോം ചെയ്യാനായിട്ടും. കാര്യം എന്താ വെച്ചാൽ ഒരു കറണ്ട് സമയമല്ല, ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു വേൾഡും ഒക്കെ പറയുന്ന സമയത്ത് അതുമായിട്ട് മാച്ച് ചെയ്ത് വൃത്തിയായിട്ട് ചെയ്തു പോവുക എന്ന് പറയുന്നത് ഒരു വളരെ നല്ല ഒരു പരീക്ഷണ ചിത്രമാണ്. കാര്യം പരീക്ഷണ ചിത്രം എന്ന് പറയുമ്പോൾ ഒരുപാട് ഭയങ്കര വലിയ ബഡ്ജറ്റിലല്ല ഇത് എടുത്തേക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് ഓൾറെഡി നേരത്തെ അറിയാവുന്നതാണ്. പക്ഷെ അതിൽ നിന്നുകൊണ്ട് ഈ വേൾഡൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യുകയും ഇത്തരം കാര്യങ്ങൾ കൺവേ ചെയ്തത് അടിപൊളിയാണ്. കലക്കം പെർഫോമൻസസ് ആയിരുന്നു രണ്ടുപേരുടെയും. പിന്നെ രണ്ടുപേരും നല്ല ഗണേശേട്ടനാണെങ്കിലും അജയ് അടിപൊളിയാണ്. എനിക്ക് പേഴ്സണലി ഞാനത് വളരെ എൻജോയ് ചെയ്തത്. ആദ്യത്തെ ഞാൻ ഇവരോട് പറയാം, ആദ്യത്തെ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഞാൻ ഇതിനകത്ത് ഇന്നായി വളരെ എൻജോയ് ചെയ്തിട്ടാണ് കണ്ടത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഞാൻ ചന്ദ്രനോടും പറഞ്ഞു, അത് ഭയങ്കര hats off for the courage ഇങ്ങനെ ഒരു സാധനം ട്രൈ ചെയ്ത് നോക്കിയത്.
ഇത് പറയുന്ന സമയത്ത് ഇതിനകത്ത് സീനിയർ ആയിട്ടുള്ള ഗണേശേട്ടനും അല്ലെങ്കിൽ ഈ നമ്മുടെ ഇപ്പം യൂത്ത് ആയിട്ടുള്ള ഗോകുൽ ഒരേ സമയം അത്രയും മത്സരിച്ച് അഭിനയിച്ചിട്ടുണ്ടായി.
അത് എനിക്ക് തോന്നുന്നു ഒരു വലിയ ക്രൂ ആയിരിക്കുന്നുണ്ടാവില്ല അല്ലേ? നിങ്ങൾ കുറച്ചും കൂടെ ചെറിയ ക്രൂ ആയിരുന്നു.
കോവിഡ് ടൈമിലാണ്.
അതിന്റെ ഒരു കംഫർട്ട് പെർഫോമൻസസിലും എനിക്ക് തോന്നുന്നു അത് അവര് എന്താ പറയാ, അതിൻ്റെതായിട്ടുള്ളൊരു കംഫർട്ട് ഇവർക്ക് പെർഫോം ചെയ്യാനുണ്ടായിട്ടുണ്ടാവും. പ്രത്യേകിച്ച് അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേസ് അല്ല ഇത് പെർഫോം ചെയ്യാനായിട്ട്. കാര്യം ഫ്യൂച്ചറും അന്നത്തെ ആൾക്കാർ എങ്ങനെയായിരിക്കും പെരുമാറുക, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് എല്ലാവരും, അജുവേട്ടനാണെങ്കിലും എല്ലാവരും ഭയങ്കര രസമായിട്ട് അത് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മളെ ഏലിയൻ എങ്ങനെയുണ്ട്?
ഓ, കറക്റ്റ് ആയില്ലേ? കറക്റ്റ് ആയില്ലേ?
മലയാളത്തിലായത് ഏലിയൻ.
അല്ലേ? അല്ല, നമ്മള് ആ ഓക്കെ ഓക്കെ, അത് കൺഗ്രാറ്റ്സ്.
ഫീമെയിൽ ഏലിയൻ, ആദ്യത്തെ ഫീമെയിൽ ഏലിയൻ. അതെ.
ഓക്കെ, അടിപൊളി. കൂടെ.